ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ neyyappam ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റിലാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ neyyappam ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു അര കിലോ പച്ചരിയാണ് എടുക്കുന്നത്. ഇനി ഇത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കുക. നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് നല്ല പച്ചരി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഈ ഒട്ടുന്ന പച്ചരിയൊക്കെ ആകുമ്പോൾ വെച്ചാൽ നമ്മൾ അപ്പം ചുടുന്ന സമയത്തൊക്കെ അത് നന്നാവാതെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ പച്ചരി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ അരിപ്പയിൽ വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനൊരു നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കാം. കൂടുതൽ വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പം ചുടുന്ന സമയത്തൊക്കെ നമുക്ക് മധുരം കുറഞ്ഞു പോകും. അത് മാത്രമല്ല നമ്മൾ അലിയിച്ചെടുത്ത ശർക്കര അവിടെ ബാക്കിയായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ഇനി ഞാനൊരു മൂന്ന് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊന്നും ചേർക്കാറില്ല അല്ലേ, പക്ഷേ ഞാനിവിടെ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കാം. വാരി വെച്ച അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നാലോ അഞ്ചോ ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ വലിയ ജീരകം എന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകം. അപ്പോൾ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ചെറിയ ജീരകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിരകിയ തേങ്ങ അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ അരച്ചെടുത്തതിന് ശേഷം തേങ്ങാക്കൊത്ത് നെയ്യിലിട്ടൊന്ന് വാട്ടിയിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി വേണ്ടത് ചോറാണ്. ഞാൻ ഒരു കാൽ കപ്പ് നിറയെ എടുത്തിട്ടില്ല, ചോറ് വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. പിന്നെ വേണ്ടത് പ്രധാനപ്പെട്ടൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ഉള്ളിയാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും കേട്ടോ. രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മെൽട്ടാക്കി വെച്ച ശർക്കര ഇതിലേക്ക് ഒരു ഇളം ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇളം ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും ചൂടാറാതെയും അതുപോലെ തന്നെ കൂടുതൽ ചൂടോടുകൂടിയും ഒഴിച്ചു കൊടുക്കരുത്.
നല്ല ചൂടോടുകൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് നന്നായി കിട്ടൂല. അപ്പോൾ നമ്മൾ ഒരു ഇളം ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പത്തിന് കുറച്ച് തരികളൊക്കെ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. കുറച്ച് തരികളൊക്കെ ഉണ്ടാവണം. നമ്മൾ സാധാരണ അരിയിൽ ശർക്കര ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ടൊന്നും നമുക്ക് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ആവണം നമുക്ക് ഇതിലേക്കും വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അഞ്ചാറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ഒരുപാട് നേരം വെക്കുമ്പോഴാണ് നമ്മുടെ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല പൊള്ളിച്ച് വരികയൊക്കെ ചെയ്യുക. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം കുറച്ച് അധികം നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ പൊരിച്ചെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ താഴ്ത്തി വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പൊരിച്ചെടുക്കാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതായത് കുറച്ച് അടി കനമുള്ള പാത്രമായിരിക്കുമ്പോൾ നമ്മുടെ അപ്പം നല്ലതുപോലെ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. മാവൊഴിച്ച് അപ്പം പൊള്ളി വന്ന പാടെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കരുത്. ഇതുപോലെ എണ്ണ അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ആക്കി കൊടുക്കുക. ശേഷം നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ തീ വളരെ കുറച്ച് തന്നെ വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇതുപോലെ ബ്രൗൺ കളറാവുമ്പോൾ കോരിയെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള മാവ് കൂടി ഇതുപോലെ പൊരിച്ചെടുക്കാം. ഞാനീ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് നിങ്ങൾ neyyappam ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നെയ്യപ്പത്തിൻ്റെ സ്മെല്ലടിച്ചാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ആക്കിക്കോളൂ കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.